രാഷ്ട്രീയ സ്വയം സേവക സംഘം നൂറ് വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി കൂത്താട്ടുകുളത്ത് നടന്ന വിജയദശമി പഥസഞ്ചലനം ഗവൺമെന്റ് യു പി സ്കൂളിന് മുൻപിൽ നിന്നും ആരംഭിച്ചു. ടൗൺ ചുറ്റി കൂത്താട്ടുകുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചതിനു ശേഷം നടന്ന പൊതുപരിപാടിയിൽ വടകര സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനിപള്ളി വികാരി റവറന്റ് ഫാദർ പോൾതോമസ് പീച്ചിയിൽ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും ഒരു പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം. കാരണം ഒന്ന്, നിങ്ങളുടെ ഈ അടുക്കും ചിട്ടയും ഇത് മറ്റുള്ളവരുടെ സമുദായങ്ങളോ നിങ്ങളെ പോലുള്ളവരൊക്കെ കണ്ടു പഠിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു ആ ഒരു അടുക്കും ചിട്ടയും അത് ഒരാളെ നിയന്ത്രിക്കുന്നു, ഒരാരോ ഇവിടെ നിന്ന് ഒരാള് എന്തൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്, അതിനനുസരിച്ച് അവിടെ ഇരിക്കുന്നവർ ചലിക്കുന്ന ഒരു ബഹളങ്ങളോ കയ്യടികളോ കൂവലോ ഒന്നുമില്ല. അത് ശാന്തമായി എല്ലാവരും ഇരുന്ന് ചെയ്യുന്നു. അതൊരു അച്ചടക്കത്തിന്റെ ഭാഗമാണ്, നിങ്ങൾ പഠിച്ചതായിരിക്കുക. എന്തായാലും അച്ചടക്കത്തെ ഞാൻ ബഹുമാനിക്കുന്നു. ഞങ്ങൾക്ക് പറ്റുന്നത് ഞങ്ങൾക്ക് അത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾ. മറ്റൊരു കാര്യമുള്ളത്, ഈ നിങ്ങളുടെ സംഘവുമായി ബന്ധപ്പെട്ടാണ് കെ എഫ് ഐ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഞങ്ങളുടെ സഭയിലുണ്ട്. അത് പ്രവർത്തിച്ചത് ഇത് ഈ നിങ്ങളുടെ സംഘത്തിന്റെ പ്രവർത്തനം കണ്ടാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാന ദിവസം, ഈ ദിവസത്തിന്റെ പ്രത്യേക വിജയദശമിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിജയദശമിയെ കുറിച്ച് പറഞ്ഞത് അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്കുള്ള വിജയം. ധർമ്മം വിജയിക്കണം, അധർമ്മം തോൽക്കണം. ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് മാറണം. ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. തിന്മയിൽ നിന്നും നന്മയിലേക്ക് മാറണം, അനീതിയിൽ നിന്നും നീതിയിലേക്ക് മാറണം. അപ്പോൾ വിജയദശമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് വിജയമാണ്, നന്മയാണ്, പരാജയമല്ല, ജയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ഉപ ഇതാണ് സേവാഭാരതി. ഞാനത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറെ കാര്യങ്ങൾ അതിനകത്ത് കണ്ടു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒഡീഷയില്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആന്ധ്രയില് വലിയൊരു ചുഴലിക്കാറ്റുണ്ടായി. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അതുപോലെ എൺപത്തിനാലിൽ ഭോപ്പാൽ ദുരന്തം. അത് നിങ്ങൾക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എല്ലാവർക്കും അറിയാം, എനിക്കൊക്കെ അറിയാവുന്ന കാര്യം, നിങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അവിടെയെല്ലാം ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നിർണായക പങ്ക് വഹിച്ചത് പ്രസ്ഥാനമാണ്.
പിന്നെ രണ്ടായിരത്തി ഒന്നില് ഗുജറാത്തില് ഭൂകമ്പം ഉണ്ടായപ്പോൾ ഗ്രാമങ്ങൾ പുനർനിർമ്മിക്കാൻ അതിന്റെ അറിവ് ക്ലിയറാണ് മുപ്പത്തി അയ്യായിരത്തോളം ഈ സ്വയ സേവകരാണ്, സ്വയം സേവകരതിന് മുന്നിട്ടിറങ്ങിയെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണ വന്നു, ഇരുപത്തിനാലില് വയനാട് ദുരന്തം. ഇതിലെല്ലാം നമുക്ക് കാണാൻ പറ്റും, ഇവിടെയെല്ലാം നിശബ്ദമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ പ്രസ്ഥാനം അവർ നിശബ്ദമായി അവരുടെ പ്രവർത്തനം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നീട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞ പഞ്ചപരിവർത്തനങ്ങൾ, അഞ്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ജനങ്ങളിൽ സ്വയ അവബോധം സൃഷ്ടിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് മുൻഗണന നൽകി സാമൂഹിക ഐക്യം സൃഷ്ടിക്കുക. ആ സാമൂഹിക ഐക്യത്തിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഇന്നിവിടെ വന്നത്. കാരണം നിങ്ങളുടെ ഗണഗീതമുണ്ട്, അതിനകത്തൊരു ഇതുണ്ട്, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. എന്നോട് ഇതിന്റെ പ്രധാന ഒരു വ്യക്തി പറഞ്ഞു, അച്ഛനിങ്ങനെ പ്രസംഗിക്കുമ്പോൾ വാശി കയറി കൈയടിക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ സംഘത്തെ അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നു. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എനിക്കത് അറിയാം, സംഘത്തിന്റെ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം, കാരണം നിങ്ങളുടെ പ്രവർത്തനം മറ്റൊരു രീതിയാണെന്ന് എനിക്കറിയാം. അപ്പൊ പല നിറമെങ്കിലും, അത് ഞാൻ പാടിയാൻ അവസാനിപ്പിക്കും, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിരു വിടർന്നിടുന്നു മുകുളങ്ങൾ. അതായത് നമ്മൾ പല ജാതികളിലും ഭാഷകളും വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നാണെന്ന് കാണിക്കുകയാണത്. അങ്ങനെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് കുടുംബത്തിൽ സാമൂഹികവും സാംസ്കാരികവും മൂല്യങ്ങൾ വളർത്തുക. നാലാമത് ജനങ്ങളിൽ പൗരബോധം വളർത്തുക. അഞ്ചാമത് പരിസ്ഥിതി സംരക്ഷണം. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഇന്നലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഈ സംഘത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഒന്ന് ഭാരതാംബയുടെ മക്കളാണ് നാം ഓരോരുത്തരും. അതിന്റെ ഭാഗമായി പാടുന്ന ഭാഗം പല നിറമെങ്കിലും ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് പരിചയമുള്ള അനേകർ ഇതിനകത്ത് ഇരിപ്പുണ്ട്, പക്ഷെ ഒറ്റ ഒരു വ്യക്തി എനിക്ക് മനസ്സിലായില്ലെന്നുള്ളതാണ്. കാരണം പല നിറമെങ്കിലും ഒറ്റ മനസ്സായി ഇരിക്കുന്നു, പലരും തിരിച്ചറിയാൻ പറ്റുന്നില്ല, എല്ലാവരും ഒരേ രീതിയിലായിരിക്കുന്നു, ഒരു രീതിയിലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഇനി ആൾക്കാരാണ് എന്നെനിക്ക് വ്യക്തിപരമായി മനസ്സിലായത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അനേകർ ഈ സംഘത്തിൽ കൂടിയിരിപ്പുണ്ട്. അതുകൊണ്ടായിരിക്കാം എന്നെ ഇവിടെ ക്ഷണിച്ചതും ഞാൻ വരാൻ മുൻകൈ എടുത്തതും അതുകൊണ്ടാണ്. കാരണം എന്നെ സ്നേഹിക്കുന്നവർ ഇതിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ സ്നേഹം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എന്റെ സഭയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ഈ പ്രസ്ഥാനത്തിന് നേരുകയാണ്. യാക്കോബായ സുറിയാനി സഭയുടെ പേരിൽ ഈ നൂറ് വർഷം പിന്നിടുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്, ഇതിന്റെ പ്രവർത്തകർക്ക്, ഇത് ഇത്രയും കാലം പ്രവർത്തിച്ചു വന്നവര്, ഓരോ കഷ്ടപ്പാടുകളിലൂടെ ആയിരിക്കാം ഈ നൂറ് വർഷം നിങ്ങൾ പിന്നിടുന്നത്. അഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് പറയാം, നൂറ് വർഷം പിന്നിട്ട പ്രസ്ഥാനങ്ങളൊന്നും ഇന്ത്യയിലില്ല, ഒരു പ്രസ്ഥാനവുമില്ല. ഞാൻ കുറെ സെർച്ച് ചെയ്ത് നോക്കിയില്ല, അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് അഭിമാനിക്കാം, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം നൂറ് വർഷം പിന്നിട്ടു. നിസ്സാര കാര്യമല്ല. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട്, പലതിനെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത് എന്ന് ഓർക്കണം. അവസാനം പറഞ്ഞു നിർത്തുന്നത്, ഭാരതാംബയുടെ മക്കളായ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് പോകുവാൻ, ഒരുമിച്ച് മുന്നേറുവാൻ സാധിക്കും. ഏത് തലങ്ങളിലുള്ളവനാണെങ്കിലും, ഇപ്പൊ ഈ ഈ പറഞ്ഞ ഇതിനകത്ത് ഏത് സമൂഹമായിക്കൊള്ളട്ടെ, ഏത് ഭാഷക്കാരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇതിൽ ഒന്നാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നിങ്ങൾ പാടുന്ന ഒരു രണഗീതമുണ്ട്, അത് പാടിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. എനിക്കത് ഇഷ്ടമാണ്. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
വിജയദശമി സന്ദേശം നൽകിക്കൊണ്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ വ്യവസ്ഥാ പ്രമുഖ് കെ ബി പ്രദീപ് സംസാരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പിറവം ഖണ്ഡ് ബൗദ്ധിക് പ്രമുഖ് ജി എസ് ബൈജു സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വച്ച് ആർ എസ് എസിന്റെ കേരളത്തിലെ ചരിത്രം പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം കേരളത്തിൽ എന്ന പുസ്തകം അധ്യക്ഷൻ റവറന്റ് ഫാദർ പോൾ തോമസ് പീച്ചിയിലിന് കൈമാറിക്കൊണ്ട് സി എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ആർ എസ് എസ് പ്രസിദ്ധീകരണമായ കേസരിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി റോയ് എബ്രഹാം, കെ കെ ഹരിദാസൻ നായർ, സി ആർ ഗോപാലകൃഷ്ണൻ നായർ എന്നിവരിൽ നിന്ന് വാർഷിക വരിസംഖ്യ സ്വീകരിച്ചു.
എൻ്റെ കർത്തവ്യം എളുപ്പമാക്കി മാറ്റിയ, നമുക്ക് ഏവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ആ സംഘത്തിൻ്റെ നാൾവഴികളെ നമുക്ക് പരിചയപ്പെടുത്തിയ ഈ വിജയദശമി ആഘോഷത്തിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന, നമ്മളേവരും വളരെ ഏറെ ബഹുമാനിക്കുന്ന വടകര സെന്റ് ജോൺസ് പള്ളി വികാരി റവറൻ റവറൻ ഫാദർ പോൾ തോമസ് പീച്ചിയിൽ അവർ, ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സംഘബന്ധുക്കളെ.
ഒരു വരത്തിനു വേണ്ടി മാത്രം വ്രതമെടുത്തവരാണു നമ്മൾ.